നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
സൗന്ദര്യത്തിന്റെ ലക്ഷണങ്ങളില്ലെങ്കിലും ചിലരെ കണ്ടാൽ വല്ലാത്തൊരു ആകർഷണീയത തോന്നും. അവരോട് ഇടപെട്ടാൽ വല്ലാത്തൊരു അടുപ്പം തോന്നും. ഇത് ആത്മസൗന്ദര്യത്തിന്റെ ആകർഷണമാണ്. ആത്മസംഘർഷങ്ങൾക്ക് അയവുണ്ടാവണമെങ്കിൽ അത് ആരോടെങ്കിലും തുറന്നു പറയണം. എന്നാൽ മനസ്സിലെ രഹസ്യങ്ങൾ മറ്റുള്ളവർക്ക് മുമ്പിൽ തുറന്നു കാട്ടാൻ പലരും മടിക്കും. ഇത്തരം ഘട്ടങ്ങളെ അതിജീവിക്കാൻ നിശബ്ദമായ മനസ്സുകൊണ്ട് ഈശ്വരനുമായി നമുക്ക് സംസാരിക്കാം. ഒപ്പം ഒരു ചെറു പ്രാർത്ഥനയും കേൾക്കാം. സന്ധ്യാനാമം.
കാടിടയും ജഡ നടുവിലൊരമ്പിളി തുങ്കതരംഗാവൃതഗംഗ ചീറ്റും പാമ്പുക ചുടലച്ചാരവും കത്തും കണ്ണുകൾ മൂന്നെണ്ണമോ.
കാടിടയും ജഡ നടുവിലൊരമ്പിളി തുങ്കതരംഗാവൃതഗംഗ ചീറ്റും പാമ്പുകൾ ചുടലച്ചാരവും കത്തും കണ്ണുകൾ മൂന്നെണ്ണം.
ചന്ദ്രദിവാകര പവകനിങ്ങനെ ശങ്കര ശങ്കര ഭഗവാനെ കണ്ടാലോ കൃത ഉഗ്രഭയങ്കര നിരാഞ്ചിതമയ ശ്രീകണ്ഠം.
ചന്ദ്രദിവാകര പാവകനിങ്ങനെ ശങ്കര ശങ്കര ഭഗവാനെ കണ്ടാലം കൃത ഉഗ്രഭയങ്കര നീലാഞ്ചിതമയ ശ്രീകണ്ഠം.
കണ്ഠം. മന്ത്രം മധുരം സംഗീതാമൃത ചന്ദ്രിക പൊഴിയും ശ്രീമുഖവും കോടി സൂര്യ സമപ്രഭ വിരിയും അന്തക കണ്ഠക ശിവവദനം.
മന്ത്രം മധുരം സംഗീതാമൃത ചന്ദ്രിക പൊഴിയും ശ്രീമുഖവും കോടി സൂര്യ സമപ്രഭ വിടരും അന്ധക കണ്ഠക ശിവവദനം.
ദുഷ്ടമഹാസുര രക്തകപാല ഹാരലം കൃതമാറിടവും കരമതിൽ വിലസിന ശൂലം ചാപം ഢഗഢഗ മന്ത്രമഹാദൂടിയും.
ദുഷ്ടമഹാസുര രക്തകപാല ഹാരാലംകൃതമാറിടവും കരമതിൽ വിലസിന ശൂലം ചാപം ഢഗഢഗ മന്ത്രമഹാതുടിയും.
ദുഷ്ടമഹാസുര അജിനധുകൂലാൽ ശോഭിതമാകും കട്ടിത്തട്ട വിലസിന ശിവരൂപം ദേവാസുരഗണഗന്ധർവാദയ പൂജിത പാവന പദയുഗളം.
അജിനതുകൂലാൽ ശോഭിതമാകും കട്ടിത്തട്ട വിലസിന ശിവരൂപം ദേവാസുരഗണഗന്ധർവാദയ പൂജിത പാവന പദയുഗളം.
ഭക്തപ്രിയഹര താണ്ഡവ നർത്തക അടിയനിലുടനെ കൃപയേകൂ ലാസ്യവിലാസിനി ശങ്കരതോഷിണി പാർവതി ദേവി വരമരുളൂ.
ഭക്തപ്രിയഹര താണ്ഡവ നർത്തക അടിയനിലുടനെ കൃപയേകൂ ലാസ്യവിലാസിനി ശങ്കരതോഷിണി പാർവതി ദേവി വരമരുളൂ.
ത്രിപുരാന്തകര താണ്ഡവ പ്രിയകര ശങ്കര ശിവകര ഭഗവാനേ അന്തകനന്തക കാമാന്തകര ദക്ഷവിനാശക ഗൗരിപതേ.
ത്രിപുരാന്തകഹര താണ്ഡവ പ്രിയഹര ശങ്കര ശിവകര ഭഗവാനേ അന്തകനന്തക കാമാന്തകഹര ദക്ഷവിനാശക ഗൗരിപതേ.
shiva ശിവ ശങ്കര ഗൗരീനായക ശരണം നീയേ ഭഗവാനേ. shiva ശിവ ശങ്കര
shiva ശിവ ശങ്കര ഗൗരീനായക ശരണം നീയേ ഭഗവാനേ.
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 ശങ്കര ഹൃദയ നിവാസിനി ഗൗരി ലാസ്യ വിലാസിനി പാലയ മാം. shiva ശിവ ശങ്കര ഗൗരീനായക
shiva ശിവ ശങ്കര ഗൗരീനായക ശരണം നീയേ ഭഗവാനേ. ശങ്കര ഹൃദയ നിവാസിനി ഗൗരി ലാസ്യവിലാസിനി പാലയമാം.
ലാസ്യ വിലാസിനി പാലയ മാം. ലാസ്യ വിലാസിനി. ശംഭോ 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 ശംഭോ. ഓം.
ലോകത്തിലെ ഭക്തന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് ഹനുമാൻ. തൻ്റെ ഭക്തിയിലൂടെ രാമന് ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറി ഹനുമാൻ. ഹനുമാന്റെ വീരകഥകൾ നാം ഏറെ കേട്ടിട്ടുണ്ട്. ഹനുമാന്റെ ഭക്തിയുടെ വ്യാപ്തി അളക്കുന്ന കഥയാണ് ഹനുമാനും നാരദനും തമ്മിലുള്ള കഥ. ഇന്നത്തെ കഥയമമ നമുക്കായി നൽകുന്നത് ഈ കഥയാണ്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാവരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപത്തി. ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ വന്ദന ശ്ലോകമാണ് നമ്മളിപ്പോൾ അനുസ്മരിച്ചത്. കഥയമമയുടെ ഈ ഒരു ആഴ്ച നാം പരിചയപ്പെടുന്നത് ശ്രീരാമദൂതനായിട്ടുള്ള വായുപുത്രനായിട്ടുള്ള അഞ്ജനാസുതനായിട്ടുള്ള സാക്ഷാൽ ഹനുമാൻ സ്വാമിയുടെ കഥകളാണ്. ഹനുമാൻ സ്വാമിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ബലവും ധൈര്യമൊക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട് അല്ലേ? ഏതൊരു ആപത്ത് വരുന്ന സമയത്തും എന്തൊരു പ്രയാസം വരുന്ന സമയത്തും ഭഗവാൻ ഹനുമാനെ നാം മനസ്സറിഞ്ഞ് സ്മരിക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നത്തെ മറികടക്കാനുള്ള ധൈര്യം, ബലം ഭഗവാൻ നമുക്ക് പ്രദാനം ചെയ്യും എന്നാണ് നാം പൊതുവിൽ പറയാറുള്ളത്. അത് പ്രത്യക്ഷത്തിൽ അനുഭവിക്കുന്ന ആളുകളാണ് നമ്മുടെ ഓരോ പ്രേക്ഷകരും. ആ ഭഗവാനെ കുറിച്ചുള്ള വളരെ രസകരമായിട്ടുള്ളൊരു കഥയാണ് ഇന്നത്തെ ദിവസം നാം പങ്കുവെക്കുന്നത്. ഇതിൽ മറ്റൊരു ഭക്തനെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ കഥ പറയുന്നത്. അത് സാക്ഷാൽ നാരദ മഹർഷിയാണ്. ഹനുമാൻ സ്വാമിയും നാരദ മഹർഷിയും തമ്മിൽ നടന്ന ഒരു ചെറിയ സംഭവത്തെക്കുറിച്ച്, ഒരു കഥയെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നാരദ മഹർഷി ആയിക്കൊള്ളട്ടെ, ഹനുമാൻ സ്വാമി ആയിക്കൊള്ളട്ടെ, രണ്ടു പേരും ഏറ്റവും വലിയ ഭക്തന്മാരാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഒരാൾ ചെറുതും ഒരാൾ വലുതും എന്ന് ഉയർത്തി കാണിക്കാനല്ല നാം ഈ കഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഭഗവാന്റെ ഭക്തന്മാർക്കിടയിൽ പോലും ഒരു കാരണവശാലും അഹങ്കാരമുണ്ടാവരുത് എന്നുള്ളൊരു തത്വം ഈ കഥയിലൂടെ മനസ്സിലാക്കി തന്നു. ഇവർ രണ്ടുപേരും ഒരു ലീലയിലൂടെ എന്ന് മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ നാരദ മഹർഷി എന്തോ മോശമായിട്ടുള്ള ആളോ ഹനുമാൻ സ്വാമി വളരെ ഉയർന്ന ആളോ എന്നെടുക്കാതെ ഇത് അവരുടെ ഒരു ലീല നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് അവർ നടത്തിയ ഒരു ലീലയായിട്ട് മാത്രം ഇതിനെ കാണുക. ഭഗവാൻ ഹനുമാൻ സ്വാമിയെ കാണാനായിട്ട് ഒരിക്കൽ നാരദ മഹർഷി കദളി വനത്തിലേക്ക് ചെന്നു എന്നാണ്. അവിടെ ഭഗവാൻ ധ്യാനത്തിലായിരുന്നു. അപ്പോൾ ഭഗവാന്റെ അടുത്തെത്തിയ നാരദ മഹർഷിക്ക് തോന്നി തൻ്റെ സംഗീത പാടവം ഒന്ന് ഹനുമാനെ ഒന്ന് കാണിച്ചു കൊടുക്കണം എന്ന് കരുതി അദ്ദേഹം തൻ്റെ വീണയൊക്കെ മീട്ടി മനോഹരമായിട്ടുള്ള ഒരു പാട്ട്, ഒരു കീർത്തനം പാടി എന്നാണ്. ഹനുമാൻ സ്വാമി അത് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം അത് ആസ്വദിച്ചു. പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, എന്നെപ്പോലെ പാടാൻ കഴിയുന്ന ആരാണുള്ളത് ഹനുമാൻ? ഞാൻ ഈ ലോകം മുഴുവൻ ഇങ്ങനെ സഞ്ചരിക്കുന്നത് മാത്രമല്ല, ഞാനിങ്ങനെ പാട്ടും പാടാറുണ്ട്. ഞാൻ പല ദിക്കിലും പോയിട്ടും എന്നെപ്പോലെ പാടാൻ കഴിയുന്ന ഒരാളെ കണ്ടിട്ടില്ല. അങ്ങേക്ക് എന്നെ തോൽപ്പിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചത്. ഹനുമാൻ സ്വാമി പറഞ്ഞു, മഹാത്മാവെ, അങ്ങ് എത്ര വലിയ ആളാണ്, അങ്ങയെ തോൽപ്പിക്കാനുള്ള എന്ത് ശേഷിയാണ് എനിക്കുള്ളത്? അദ്ദേഹം വളരെ വിനയത്തോടു കൂടിയാണ് സംസാരിച്ചത്. ഒരു ഭക്തൻ എപ്പോഴും വിനയം കാണിക്കും. എന്നാലും നാരദ മഹർഷിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഹനുമാൻ സ്വാമിയും ഒരു പാട്ട് പാടുകയാണ്. ഈ പാട്ട് പാടുന്ന സമയത്ത് ആ പാട്ടിൽ ലയിച്ചുകൊണ്ട് നാരദൻ തൻ്റെ വീണ, തൻ്റെ തമ്പുരു ഒരു പാറയുടെ മുകളിൽ വെച്ചു എന്നാണ്. പ്രപഞ്ചം മുഴുവൻ ഹനുമാൻ സ്വാമിയുടെ ആ സംഗീതത്തിൽ അലിഞ്ഞുപോയി എന്നാണ്. ആ കൂട്ടത്തിൽ ഈ പാറയും അലിഞ്ഞുപോയി.
അതിൻ്റെ മുകളിൽ വെച്ച ആ നാരദരുടെ വീണ തമ്പുരു ആ പാറയിൽ ഉറച്ചും പോയി. പാട്ട് പാടിക്കഴിയുന്നത് വരെ നാരദർ ഒന്നും ആലോചിച്ചില്ല, അതിലിങ്ങനെ ലയിച്ചിരുന്നു. പാട്ട് കഴിഞ്ഞ സമയത്ത് തൻ്റെ വീണ വീണ്ടും ഉയർത്താൻ ശ്രമിക്കുന്ന സമയത്താണ് അത് പാറയിൽ ഉറച്ചിരിക്കുന്നതായിട്ട് നാരദർക്ക് തോന്നിയത്. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ തെറ്റ്, തൻ്റെ അഹങ്കാരം കൊണ്ട് സംഭവിച്ച ഈ പിഴവ്. ഹനുമാൻ സ്വാമിയോട് തന്നെ പറഞ്ഞു, അങ്ങയുടെ മഹത്വം എനിക്ക് മനസ്സിലായി ഭഗവാനെ, അങ്ങ് തന്നെ ഇത് വീണ്ടെടുക്കാനുള്ള ഒരു ഉപായം പറഞ്ഞു തരും. വീണ്ടും ഹനുമാൻ ആ മനോഹരമായിട്ടുള്ള കീർത്തനം ഒരിക്കൽ കൂടി ഭഗവാന്റെ ആ ശബ്ദത്തിൽ ആലപിച്ചു. വീണ്ടും പ്രപഞ്ചം മുഴുവൻ അലിയുന്ന ആ ഒരു രീതി ഉണ്ടായി. ആ സമയത്ത് ആ പാറയും അലിഞ്ഞു പോയി. ആ സമയത്ത് കൃത്യമായിട്ട് നാരദൻ ആ വീണ ഉയർത്തി എന്നാണ്. തൻ്റെ ആ അഹങ്കാരത്തിൽ തനിക്ക് തോന്നിയ താൻ എന്തോ വലിയ ആളാണ് എന്നുള്ള ആ ഒരു അഹംഭാവത്തെ നാരദ മഹർഷി വളരെയധികം പുച്ഛത്തോടു കൂടി കണ്ടു. ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ അഹങ്കരിക്കില്ല എന്ന് ഭഗവാന്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു എന്നാണ്. ഈ കഥയിൽ നിന്ന് നാം എന്തു മനസ്സിലാക്കണം? ഭഗവാന്റെ ഭക്തന്മാർക്ക് തമ്മിൽ ഒരിക്കലും മത്സരമരുത്, ഒന്ന്. രണ്ട്, ഭഗവാന്റെ ഭക്തന്മാർ തമ്മിൽ ഒരിക്കലും വലിപ്പ ചെറുപ്പവും അരുത്. അഹങ്കാരം ആത്യന്തികമായിട്ട് ഭക്തന്റെ നാശത്തിന് മാത്രമേ കാരണമാകുള്ളൂ. അതുകൊണ്ട് ഓരോ ഭക്തനും എത്രത്തോളം വിനീതനാവാൻ സാധിക്കുമോ, എത്രത്തോളം വിനയം കാണിക്കാൻ സാധിക്കുമോ, അത്രത്തോളം ഭഗവാനാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഏതൊരു വ്യക്തിയും എന്ന ചിന്തയോടുകൂടി വിനയത്തോടുകൂടി പെരുമാറാൻ ഹനുമാൻ സ്വാമിയുടെ ഈ ലീല, അല്ലെങ്കിൽ നാരദ മഹർഷിയുടെ ഈ ലീല നമ്മളെ പഠിപ്പിക്കുന്നു. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തനും തൻ്റെ മുമ്പിൽ കാണുന്ന ഏതൊരു മനുഷ്യനും ശ്രീരാമസ്വാമിയാണ് എന്നുള്ള ധാരണയിൽ സങ്കല്പിക്കാൻ സാധിക്കണം. അവരെ എത്രത്തോളം നമസ്കരിക്കാൻ സാധിക്കുമോ അത്രത്തോളം നമസ്കരിച്ചുകൊണ്ട് അവരുടെ കാര്യത്തിന്, രാമകാര്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാനുള്ള സിദ്ധിയും ബലവും ഭഗവാന്റെ അടുത്ത് എപ്പോഴും പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് അഹങ്കാരമില്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് തരണേ ഭഗവാനെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു കഥയുമായി വീണ്ടും കഥയമമയുടെ അടുത്ത അധ്യായത്തിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം മുതലായ മതങ്ങളുടെ ആരാധനാലയങ്ങളാണ് സാധാരണ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. മേൽപ്പറഞ്ഞ മതങ്ങളെല്ലാം ഹിന്ദുമതത്തിൽ നിന്നും രൂപപ്പെട്ടതാണ്. അതാണ് ഈ സാദൃശ്യത്തിന് കാരണം. ഇനി നാം ക്ഷേത്ര സന്നിധിയിലേക്ക് പോകുകയാണ് ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി.
ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീനിരന്തര വിഭൂഷിതവാമഭാഗം
ഇത് കോഴിക്കോട്ടെ സാമൂതിരി സ്വരൂപത്തിന് കീഴിലുള്ള തളി മഹാദേവക്ഷേത്രം. കുംഭമാസത്തിൽ അനുഷ്ഠിക്കുന്ന ഒരു പുണ്യദിവസമായി ശിവരാത്രിയെ കണക്കാക്കുന്നു. ശിവപൂജ പലതരത്തിൽ കാണപ്പെടുന്നു. ചതുർദശയിങ്കൽ ആഹാരം കഴിക്കാതിരുന്ന് രാത്രിയിൽ ഉറക്കമിളച്ച് വ്രതം ധരിച്ച് ശിവനെ പൂജിക്കുകയാണ് ശിവരാത്രി വ്രതത്തിൽ ചെയ്യേണ്ടത്. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും മുളച്ചുവന്ന താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. മഹാവിഷ്ണുവും ബ്രഹ്മാവും തമ്മിൽ വാക്തർക്കത്തിലേർപ്പെട്ടു. അത് യുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്തു. ബ്രഹ്മാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അതിനെതിരെ മഹാവിഷ്ണു പാശുപതാസ്ത്രം തൊടുത്തു. ലോകം മുഴുവൻ ചുറ്റി നടന്ന് പാശുപതാസ്ത്രത്തെ ഉപസംഹരിക്കാൻ ബ്രഹ്മാവിനോ മഹാവിഷ്ണുവിനോ സാധിച്ചില്ല. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുനിന്ന അവർക്കിടയിലായി ഒരു ശിവലിംഗം ഉയർന്നു വന്നു. അതിന്റെ മേലഗ്രവും കീഴഗ്രവും അദൃശ്യമായിരുന്നു. അഗ്രങ്ങൾ കണ്ടുപിടിക്കാനായി ബ്രഹ്മാവ് മുകളിലേക്കും മഹാവിഷ്ണു കീഴ്പോട്ടും സഞ്ചരിച്ചു. വളരെ നേരം സഞ്ചരിച്ചിട്ടും ഉദ്ദേശം ഫലിക്കാതെ വന്നപ്പോൾ രണ്ടുപേരും പൂർവ്വസ്ഥാനത്ത് തിരിച്ചെത്തി. ഉടൻ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് പാശുപതാസ്ത്രത്തെ ഉപസംഹരിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിൽ കറുത്തപക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. കുന്നലേശൻ എന്ന് മലയാളത്തിലും ശൈലാബ്ദിനാഥൻ എന്ന് സംസ്കൃതത്തിലും അർത്ഥാലങ്കാര ഭംഗിയോടെ വിശേഷിപ്പിച്ചിട്ടുള്ള സാമൂതിരി രാജാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം തളി മഹാക്ഷേത്രമാണ്. പഴക്കം കൊണ്ടും പ്രൗഢി കൊണ്ടും താന്ത്രിക ക്രിയകളുടെ നിഷ്കർഷത കൊണ്ടും നിത്യനിദാനങ്ങളിലെ അന്യൂന്യമായ ചിട്ടകൾ കൊണ്ടും തളി മഹാദേവക്ഷേത്രം പ്രസിദ്ധമാണ്. നഗരകേന്ദ്രത്തിലുള്ള ക്ഷേത്രസ്ഥാനം കോഴിക്കോട് പട്ടണത്തിന്റെ ആവിർഭാവത്തിനും വളർച്ചയ്ക്കും വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. അനുഷ്ഠാന കലകളുടെ വിഹാരകേന്ദ്രമായും ജ്ഞാനവിജ്ഞാനങ്ങളുടെ വിവിധ ശാഖകളിൽ മാറ്റുരയ്ക്കുന്ന ഉരകല്ലായും പാണ്ഡിത്യ പരീക്ഷയുടെയും പദവി നിർണയത്തിന്റെയും സമ്മാനദാനങ്ങളുടെയും സുവർണപീഠമായും തളിക്ഷേത്രത്തെ കണക്കാക്കപ്പെടുന്നു.
ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. വടാധോ നിവാസം മഹാട്ടാട്ടഹാസം
കേരളോൽപ്പത്തിക്ക് കാരണക്കാരനായ പരശുരാമനുമായി ബന്ധപ്പെട്ടതാണ് തളിക്ഷേത്രത്തിന്റെ ഐതിഹ്യം. തളി മഹാക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. ദ്വാപരയുഗത്തിന്റെ അവസാന കാലഘട്ടത്തിൽ പരശുരാമ മഹർഷിയുടെ ദിവ്യമായ തപസ്സിന്റെ ഫലമായി ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ശിവപാർവതിമാർ ഗണപതി, സുബ്രഹ്മണ്യൻ എന്നിവരോടൊത്ത് ജ്യോതിസ്വരൂപമായി പ്രത്യക്ഷപ്പെട്ടു. ആ ദിവ്യ ജ്യോതിസ് സ്വമേധയാ ഒരു ജ്യോതിർലിംഗമായി പരിണമിച്ചു. പരശുരാമൻ ഈ ദിവ്യ സാന്നിധ്യത്തെ നാടിന്റെ ഭാവി ഭാഗ്യാനുഭവമാകുന്ന കൽപ്പകവൃക്ഷത്തിന്റെ ഉത്തമ ബീജത്വേന കൽപ്പിച്ച് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ ശിവലിംഗമാണ് ഇപ്പോഴും തളിക്ഷേത്രത്തിൽ ആരാധിക്കപ്പെട്ടു വരുന്നത്.
നിരവധി വർഷങ്ങളോളം ഇവിടെ ക്ഷേത്രാചാരങ്ങൾ നടന്നില്ലെങ്കിലും പ്രകൃതി സഹജമായ ശക്തികളുടെ ഉപചാരം പൂജാകർമ്മമായി സങ്കൽപ്പിക്കപ്പെട്ടു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പാണ് ഈ ദൈവിക സാന്നിധ്യം മനുഷ്യ സമുദായത്തിന്റെ ശ്രദ്ധയ്ക്ക് വിഷയീഭവിച്ചത്. അതോടുകൂടി രാജകീയ ശ്രദ്ധയും അനുഭാവവും കൈവരുകയും താമസിയാതെ ദേശാധിപത്യമുള്ള ഒരു മഹാക്ഷേത്രം രൂപം കൊള്ളുകയും ചെയ്തു. അന്തഹാര, ചുറ്റമ്പലം, വിളക്കുമാടം, ബാഹ്യഹാര, പുറംമതിൽ എന്നീ പഞ്ചപ്രാകാരങ്ങളോട് കൂടിയ ക്ഷേത്രത്തിന് കിഴക്കും പടിഞ്ഞാറും ഉത്തുംഗ ഗോപുരങ്ങളും വടക്ക് അഗ്രശാലയും നിർമ്മിക്കപ്പെട്ടു.
വന്ദ്യമാനം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. കപാലം ത്രിശൂലം കരാഭ്യാം
മുഖ്യ ശ്രീകോവിലിൽ പരമശിവൻ കുടികൊള്ളുന്നു. ശൈവാഗമ ഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ചതുർബാഹു, കൈകളിൽ കുഠാരം, മാൻ, അഭയവരമുദ്രകൾ എന്നിവ അണിഞ്ഞ് ഈശാനൻ, തൽപുരുഷൻ, അഘോരൻ, വാമദേവൻ, സദ്യോജാതൻ എന്നീ അഞ്ചു മുഖങ്ങളോട് കൂടിയവനും പ്രസന്നഭാവത്തിലുള്ളതുമായ മഹേശ്വര പ്രതിഷ്ഠാ സങ്കല്പമാണ് തളിക്ഷേത്രത്തിലേത്.
നമ്രായ കാമം ദധാനം വലീവർദ്ധയാനം
തളിക്ഷേത്രത്തിലെ പ്രത്യേകതകളിൽ പ്രധാനമായി കണ്ടെത്താൻ കഴിയുന്നത് വിഘ്നേശ്വര പ്രതിഷ്ഠയെക്കുറിച്ചുള്ള ഐതിഹ്യമാണ്. ശ്രീകോവിലിനടുത്ത് ഈശാനകോണിൽ പ്രത്യേകം സജ്ജമാക്കിയ ക്ഷേത്രത്തിലാണ് മഹാഗണപതി പ്രതിഷ്ഠയുള്ളത്. തളിക്ഷേത്രത്തിലെ ഗണപതി ഹോമം കർമ്മി നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്.
അപർണാകളത്രം സദാ സച്ചരിത്രം ശിവം
ഈശ്വരൻ മനുഷ്യന് നൽകിയ കഴിവുകൾ പ്രദർശിപ്പിച്ചിട്ടുള്ളതും പ്രദർശിപ്പിക്കുവാൻ അവസരം നൽകുന്നതും ദൈവികമായ സാംസ്കാരിക ചിന്ത വളർത്തുന്നതിനും ക്ഷേത്രങ്ങൾക്ക് പ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കും. ഇതിന് ഉത്തമ ഉദാഹരണമാണ് തളി മഹാക്ഷേത്രം.
അപർണാകളത്രം സദാ സച്ചരിത്രം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ.
തളിക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ കൊത്തിവച്ചിട്ടുള്ള രൂപങ്ങൾ കാലപ്പഴക്കം കൊണ്ട് നിറം മങ്ങിയെങ്കിലും ശില്പചാതുര്യത്തിന്റെ കരവിരുത് വിളിച്ചോതുന്നവയാണ്. പക്ഷിമാല, മൃഗമാല, മനുഷ്യമാല എന്നിങ്ങനെ മൂന്ന് ഭാവത്തിലുള്ള രൂപങ്ങളാണ് ശ്രീകോവിൽ ചുമരിൽ ഉള്ളത്.
ശങ്കരം ശംഭുമീശാനമീഢേ. ഹരം സർപ്പഹാരം
കോഴിക്കോട്ടുള്ള കോവിലകങ്ങളിൽ വച്ച് ഏറ്റവും മുതിർന്ന തമ്പുരാൻ സാമൂതിരി മഹാരാജാവായും അദ്ദേഹത്തിന് താഴെയുള്ള തമ്പുരാക്കന്മാരെ ക്രമപ്രകാരം ഏറാൾപ്പാട് രാജാവായും മൂന്നാർപ്പാട് രാജാവായും എടത്തറാൾപ്പാട് രാജാവായും നടത്തറാൾപ്പാട് രാജാവായും അറിയപ്പെടുന്നു.
കോഴിക്കോടുള്ള മുപ്പതോളം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് സാമൂതിരി രാജാവിന് ഇന്ന് അധികാരമുള്ളത്. സാമൂതിരി സ്വരൂപത്തിന്റെ പോയകാല പ്രതാപത്തിന് കുറവ് സംഭവിച്ചുവെങ്കിലും കോഴിക്കോട് സാമൂതിരി രാജ ട്രസ്റ്റിയായിട്ടുള്ള ദേവസ്വങ്ങളും ബ്രഹ്മസ്വങ്ങളും നിലനിന്നു വരുന്നു. പല കാരണങ്ങളാൽ സാമൂതിരി സ്വരൂപത്തിന് നഷ്ടപ്പെട്ടു പോയ ക്ഷേത്രങ്ങളിൽ നടത്തിയ ദേവപ്രശ്നത്തിൽ ഊരാളൻ അവകാശം സാമൂതിരി രാജാവിന് തന്നെയാണ് എന്ന് കണ്ടെത്തുകയുണ്ടായത്രേ. തളി ക്ഷേത്രത്തിന് കേരള ചരിത്രത്തിൽ സുപ്രധാന സ്ഥാനം ലഭിക്കാൻ കാരണമായത് രേവതി പട്ടത്താനം എന്ന ചടങ്ങാണ്. ഭരണപരമായ കൃത്യനിർവഹണത്തിനിടയിൽ ചെയ്യേണ്ടി വന്ന ചില ക്രൂരകൃത്യങ്ങൾക്ക് പ്രായശ്ചിത്തമായാണ് ആചാര്യനിർദ്ദേശാനുസരണം പട്ടത്താനം തുടങ്ങിയതെന്ന് ഒരു ഐതിഹ്യമുണ്ട്. തുലാമാസത്തിൽ രേവതി നക്ഷത്രത്തിൽ തുടങ്ങി ഏഴു ദിവസം തുടർച്ചയായി നടന്നിരുന്ന ഈ പണ്ഡിത സദസ്സിൽ മീമാംസ, വ്യാകരണം, ശാസ്ത്രം എന്നീ പാരമ്പര്യ വിജ്ഞാന ശാഖകളിൽ വാദപ്രതിവാദങ്ങൾ നടത്തുകയും അവസാനം മികവ് തെളിയിക്കുന്ന ആൾക്ക് ഭട്ടസ്ഥാനം എന്ന പദവിയും പണക്കിഴിയും സാമൂതിരി രാജാവ് തന്നെ നേരിട്ട് നൽകുകയും ചെയ്യും. ഇതാണ് രേവതി പട്ടത്താന ചടങ്ങ്. ഇരുവശത്തും കത്തിച്ചുവച്ച നിലവിളക്കുകളുടെ മധ്യത്തിലായി പരവതാനിയും വെള്ളയും വിരിച്ച പള്ളിപ്പലകയിൽ പടിഞ്ഞാറോട്ട് അഭിമുഖമായിരിക്കുന്ന ഭട്ടന് സാമൂതിരി രാജാവ് കിഴക്കഭിമുഖമായിരുന്ന് ദാനങ്ങൾ സമർപ്പിക്കുകയും തുടർന്ന് ഭട്ടൻ രാജാവിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്യും. പൂർവകാല ഭട്ടന്മാരും ഉന്നതരായ സാംസ്കാരിക നായകന്മാരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. പട്ടത്താനത്തിന്റെ വേദി എന്ന നിലയ്ക്ക് തളിക്ഷേത്രം മറ്റേത് ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമാണ്. പരിണിതപ്രജ്ഞനായിരുന്ന ഉദ്ദണ്ഡശാസ്ത്രികളുടെ പാണ്ഡിത്യ പാരാവാരത്തെ വെല്ലുവിളിച്ച് തോൽപ്പിച്ച് കാക്കശ്ശേരി പട്ടേരിക്ക് കയറാനായി തെക്കേവാതിൽ മഠത്തിലേക്ക് തയ്യാറാക്കിയ പ്രത്യേക കരിങ്കൽപ്പടി ഇപ്പോഴും ഇവിടെയുണ്ട്. വിക്രമാദിത്യ സദസ്സിൽ കാളിദാസനുൾപ്പെട്ട നവരത്നങ്ങൾ തിളങ്ങി നിന്ന കാലഘട്ടത്തിന് സമാനമായി പതിനെട്ടര കവികൾ എന്ന് വിളിക്കപ്പെടുന്ന മഹാപ്രതിഭകൾ പ്രഭചൊരിഞ്ഞ ഒരു കാലഘട്ടം സാമൂതിരി രാജാവിന്റെ വിദ്വത് സദസ്സിന് ഉണ്ടായിരുന്നു. തളി മഹാക്ഷേത്രത്തിന് ഇടതുഭാഗത്തായാണ് മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉപദേവനായിട്ടല്ല മഹാവിഷ്ണുവിനെ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ശൈവ വിഷ്ണു സംഗമമാണ് എന്ന് പറയാൻ സാധിക്കും.
സദാശിവലിംഗം കനകമഹാമണിഭൂഷിതലിംഗം ഫണിപതിവേഷ്ടിതശോഭിതലിംഗം
ശൈലാധിപനായ പരമശിവനും അബ്ധീശ്വരനായ മഹാവിഷ്ണുവും ഒരേ വാസ്തുവിനുള്ളിൽ വാണരുളുന്ന തളി മഹാക്ഷേത്രത്തിന്റെ ക്ഷേത്രേശൻ എന്ന സ്ഥാനം സാമൂതിരിപ്പാടിനാണ്. പരമശിവനോടൊപ്പം മുഖ്യദേവനായി കണക്കാക്കപ്പെടുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പതിവായി അഞ്ചു പൂജയും മൂന്ന് ശീവേലിയുമുണ്ട്.
പങ്കജഹാരസുശോഭിതലിംഗം
വിഷുക്കണിയുടെ തലേന്ന് മുളയിട്ട് കൊടിയേറി എട്ടാം ദിവസം ആറാട്ടോടെ സമാപിക്കുന്ന ഉത്സവമാണ് തളി ക്ഷേത്രത്തിലുള്ളത്.
ഉത്സവകാലത്ത് ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും പ്രത്യേക പൂജകൾ നടക്കുന്നു. അഷ്ടമി രോഹിണി നാൾ രാത്രി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രത്യേക അവതാര പൂജയും നവകം പഞ്ചഗവ്യം അഭിഷേകവും നടത്തിവരുന്നു. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സന്താന ഭാഗ്യത്തിനായി പ്രത്യേക പൂജകൾ നടത്തിവരുന്നു. കൂടാതെ ഭക്തന്മാർ മഹാവിഷ്ണുവിന് തൊട്ടിൽ നേർച്ചയായി നൽകുകയും ചെയ്യുന്നു.
ദേവഗണാർച്ചിതസേവിതലിംഗം
ക്ഷേത്ര ശ്രീകോവിലിനടുത്താണ് വിഘ്നേശ്വര പ്രതിഷ്ഠയുള്ളത്.
ലിംഗം ദിനകരകോടിപ്രഭാകരലിംഗം തൽപ്രണമാമി സദാശിവലിംഗം.
ശ്രീകോവിലിന് പുറത്ത് എരഞ്ഞുപുരാന്റെ പ്രതിഷ്ഠയുണ്ട്. ശ്രീകോവിലിന് പുറത്ത് വലതുഭാഗത്തായി അയ്യപ്പ പ്രതിഷ്ഠയുമുണ്ട്.
അഷ്ടദരിദ്രവിനാശകലിംഗം
ക്ഷേത്രത്തിന് പിൻഭാഗത്തായാണ് നാഗപ്രതിഷ്ഠയുള്ളത്. ആയില്യം നാളിൽ പ്രത്യേക പൂജകൾ നടത്തപ്പെടുന്നു.
സുരഗുരുസുരവരപൂജിതലിംഗം സുരവനപുഷ്പ
ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്താണ് തീർത്ഥക്കുളം. വടക്കുഭാഗത്ത് തന്നെയുള്ള വലിയ കുളം ക്ഷേത്ര നിയന്ത്രണത്തിൽ നിന്നും കൈവിട്ടപ്പോൾ ക്ഷേത്രശാന്തിക്കാർക്കായി പ്രത്യേകം കുഴിച്ച കുളമായിരുന്നു.
നമാമി സദാശിവലിംഗം.
ശിവരാത്രി ഒരു മഹോത്സവമായി ആഘോഷിക്കാറുണ്ട് ഇവിടെ. അന്നേ ദിവസം രാത്രിയിൽ പാൽ, നെയ്യ്, പഞ്ചഗവ്യം, ഇളനീർ വെള്ളം, ശുദ്ധജലം എന്നീ ദ്രവ്യങ്ങൾ പ്രത്യേകം കലശങ്ങളിൽ പൂജിച്ച് അഞ്ചു പൂജകൾക്കായി വെവ്വേറെ അഭിഷേകം നടത്തുന്നു. സയൻസിന്റെ മാസ്മരമായ ആകർഷണ വലയത്തിൽ മനുഷ്യബുദ്ധി പൂർണ്ണമായി വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ന് ഭാരതീയ തത്വശാസ്ത്രങ്ങളെ പ്രതിനിധീകരിച്ച് നടത്തുന്ന വിദ്വൽ സദസ്സിനെ കൊണ്ടും പൗരാണികത കൊണ്ടും സമ്പന്നമത്രേ തളി മഹാക്ഷേത്രം.
തൽപ്രണമാമി സദാശിവലിംഗം.
മറ്റൊന്നിനെ നശിപ്പിക്കുക എന്ന ചിന്ത തന്നെ ഈശ്വര ചിന്തയ്ക്ക് വിരുദ്ധമാണ്. നന്മ മാത്രം ആഗ്രഹിക്കുക, അതിനായി പ്രയത്നിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.